സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മളെല്ലാവരെയും മുൻമുലി മുൻ മുൾമുനയിൽ നിർത്തിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെയും മകളെയും ഒക്കെ എന്നിട്ട് അറസ്റ്റ് ചെയ്തതും പിന്നീട് അവരെ ജയിലിലാക്കിയതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇന്നലെ വീണ്ടും ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശുപത്രിയിൽ നിന്നും ഡോക്ടറുടെ വേഷത്തിലെത്തിയിട്ട് നവജാത ശിശുവിനെ ഏതോ ഒരു തെണ്ടി തട്ടിക്കൊണ്ടുപോയി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും അവനെ അറസ്റ്റ് ചെയ്യും. അവനെ അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്യും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ജയിലിൽ പാർപ്പിക്കും. കുറേ കഴിഞ്ഞാൽ അവരെ തുറന്നു വിടുകയും ചെയ്യും. ഇപ്പോൾ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു ഇതിൽ ആ ഒരു പിന്നെ എന്താ യുവതീന, അതായത് മകള ഇപ്പോഴും തുറന്നു വിട്ടിട്ടുള്ളത്. മകളിപ്പോഴും ബാംഗ്ലൂർ എവിടെയോ പഠിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങനെ ഈ ഓയൂർ ഓയൂർ ആ തട്ടിക്കൊണ്ടുപോയതിൻ്റെ സ്ഥലം ഓയൂർ കേസാണ് നടന്നത്. ആ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം നമ്മളെല്ലാവരെയും വട്ടം കറക്കിയൊരു കേസാണ്. പിന്നെയും ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു തട്ടിക്കൊണ്ടുപോക്ക്. ഇങ്ങനെ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടിക്കൊണ്ടുപോകുന്ന മഹാമാരിയില്ലേ, ഈറ്റിങ്ങളെ പിന്നെ പുറത്തിറക്കാൻ പാടില്ല. അതായത് ഇതിറ്റങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകിയിട്ട് ഇതെങ്ങനെയാണ്, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയിട്ട് അന്ന് പിടിച്ചപ്പോൾ തന്നെ ഒരുത്തൻ പറയുകയാണ് വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, പിന്നെ അതുപോലെ ഈ ഉത്തമ കുടുംബമാണ്, ഭയങ്കരമായ ഈ ആഭിജാത്യ കുടുംബമാണ്, വലിയ കോടിക്കണക്കിന് ആസ്തിയുള്ള ടീമാണ്. ഇതൊക്കെയാണ് തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പറ്റിയിട്ട് പറയുന്നത്. എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാം, അതായത് ഈ തട്ടിക്കൊണ്ടുപോയ ടീമുകൾ പിന്നെ നടക്കുന്നത് ഇങ്ങനെ ആയിരിക്കണം. നടന്നത് ഓൻ കയ്യും കാലും എടുത്തിട്ട് പിന്നെ നടക്കാൻ പാടില്ല, ഇങ്ങനെ എഴഞ്ഞു നീങ്ങണം. അതായത് പിന്നെ ഒരു കുഞ്ഞിനെയും അവൻ തട്ടിക്കൊണ്ടു പോകരുത്. ഇതിപ്പോൾ ഇന്നലെ ആ നവജാത ശിശുവിനെ കിട്ടിയത് കൊണ്ട് കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ആശുപത്രിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മൾ പല സന്ദർഭങ്ങളിലും നമ്മൾ ഒരുപാട് പിന്നെ ഇത് കേട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ടും ഇവന്മാർ ഇങ്ങനെ ബലസുന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കേരളത്തിൽ, അത് നമ്മുടെ ഒരു പിടിപ്പുകേടായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ പിന്നെ എന്നെ മാത്രം കാണിക്കണ്ട, എന്നെ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോറടിക്കണ്ട. അതാ ഈ കനാലിലൊന്ന് കാണിക്കുക, എന്തൊരു രസമാണ് അല്ലേ, ശ്യാമസുന്ദര കേര കിരാര ഭൂമി, എന്തൊരു സ്റ്റൈലാന്ന് ആ ഒരു കനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആഹാ, മുങ്ങി കുളിക്കാൻ തോന്നുന്നു എൻ്റെ മക്കളെ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ നാറ്റടിച്ചിട്ടില്ല, എൻ്റെ മൂക്കുന്ന് ഇങ്ങനെ ഇതായി പോന്നാർന്ന്. ഇത്രയൊക്കെ പൈസ മുടക്കുന്ന ഇവർക്കൊരു രണ്ട് സ്ലാബ് വാർത്തിട്ടൂടെ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, അത് തവളയാന്ന് തവളയാന്ന് വേറെ ഒന്നുമല്ല. അപ്പം ഇങ്ങനെയുണ്ട് നമ്മളെ നാട്ടിൽ ശ്യാമസുന്ദര കേരകിടാര ഭൂമിയായിരുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കുപ്പി അങ്ങ് കെട്ടക്കെട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇടുവാർന്ന്. അതാണ് ഇവിടെ കാണുന്നത്, നോക്കറോ. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ ഇങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് എറിയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ച് ആൾക്കാരില്ലാത്ത സ്ഥലമാണെങ്കിൽ അവിടെ പിന്നെ കാണുന്നത് മാലിന്യ കൂമ്പാരങ്ങളാണ്. അവിടെ അങ്ങ് കൊണ്ട് ഇടുകയാണ് മാലിന്യം. വിഷയത്തിന് വ്യതിചലിത്ത് കൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഈ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി. ഏതായാലും നമ്മുടെ കേരള പോലീസിന് അഭിനന്ദനമുണ്ട്. കാരണം അവർ രാവ് പകല് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എടുത്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടി. അതിലൊക്കെ നമ്മുടെ പോലീസ് ഉഷാറാണെങ്കിൽ, നമ്മളെ പോലീസിനെ അങ്ങ് കയറൂരി അങ്ങ് വിട്ടു കഴിഞ്ഞാലില്ലേ അവർ ജഗജില്ലികളാണ്. പക്ഷെ ചില ടീമുകളിലെ ഇതിൻ്റെ അകത്തും ചില പുഴുക്കുത്തുകളുണ്ട്, അവരാണ് പ്രശ്നമായിരുന്നത്. അല്ലാതെ ഒന്നും നമ്മളെ ഈ പോലീസുകാരൊന്നും അങ്ങനെ അത്ര ഇതൊന്നും അല്ലായിരുന്നു, ഭയങ്കര ടീം തന്നെയാണ്. അപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോയി ഇനിയിപ്പോൾ ഈ ഡോക്ടർ വേഷത്തിൽ എത്തിയെന്ന് പറയുന്നവനില്ലേ, കുറച്ച് ആൾക്കാർ കുറച്ച് പിള്ളേരെ ഇറക്കിയിട്ട് എന്ത് ചെയ്യാന്നറിയാം? കേരള പോലീസിലെല്ലാം ആമ്പിള്ളേരുണ്ട്, അവരുമാരെ ഇറക്കിയിട്ടില്ലേ നാലോണം സ്വകാര്യമായിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ അവിടെ അപ്പളേക്ക് മറ്റേ കമ്മീഷനും മറ്റേവരിലും എത്തും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ടായിരുന്നു. കാരണം പിന്നെ ഇവൻ തട്ടിക്കൊണ്ടുപോകരുത്. ഇവൻ കുറ്റം ചെയ്തവനല്ലേ, ഇവൻ കുറ്റം ചെയ്തവനാണ്. ഇവനൊന്നും തീറ്റിപ്പോറ്റമല്ലാതെ വേണ്ടത്. ഇവനൊന്നും ഒരിക്കലും തീറ്റിപ്പോറ്റാൻ പാടില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യാൻ വേണ്ടി ഇപ്പം നമ്മളെ pathmakumarഉം pathmakumarഒക്കെ ഇപ്പം ജയിലിൽ കിടന്നിട്ട് ഇങ്ങനെ ആലെ എന്നാ തടിച്ച് കൊഴുത്തിരിക്കുകയാണ്. അതായത് ഓയൂരിൽ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയ കടമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടാന്നാ പറയുന്നത് കേൾക്കുന്നത്. അതായത് ആ തട്ടിക്കൊണ്ടുപോയിട്ട് പാർപ്പിച്ചു എന്ന് പറയുന്ന വീടില്ലേ ഓയൂർ, ആ വീട് ഇപ്പോഴും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മകള് പുറത്ത് അഡ്വക്കേറ്റിനാന്ന് പഠിക്കുന്നത്. ചിലപ്പോൾ അച്ഛനെയും അമ്മേനെയും രക്ഷിക്കാനുള്ള പോയിന്റ് പഠിക്കാനെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അഡ്വക്കേറ്റിന് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്കും കുറച്ചൊരു ഈ സ്നേഹമെല്ലാം ഉണ്ടാവും. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പിടിക്കാനെല്ലാം നോക്കും. അതുകൊണ്ടായിരിക്കും പറഞ്ഞ് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും pathmakumarിനും ഭാര്യയ്ക്കും ഇപ്പം അതിൻ്റെ ഉള്ളിൽ സുഖമാണ്. മകളാണെങ്കിൽ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞിപ്പോൾ ജാമ്യത്തിലുമാണ്. ആ ഒയ്യൂരിലെ കുട്ടീനെ അന്ന് കിട്ടിയത് കൊണ്ട് ഭാഗ്യം, അതിനെ കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതായത് പത്ത് പിന്നെ ഇരുപത്തിരണ്ട് വർഷം മുന്നെങ്ങാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഹുൽ എന്ന് പറയുന്ന ആ ചെക്കന കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെയുള്ള ഇതേപോലെയുള്ള പാടങ്ങൾ ചതുപ്പ് നേരെയുള്ള ഒന്ന് അങ്ങോട്ട് കാണിക്കറാ. ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് കുട്ടികൾ ചതുപ്പ് സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ ക്രിക്കറ്റും കാര്യങ്ങളും എന്തോ കളിച്ചുകൊണ്ടിരിക്കുന്ന നാല് വയസ്സുകാരൻ, ആ നാല് വയസ്സുകാർ അഞ്ച് ആറ് വയസ്സുകാരൻ, ഈ ആറ് വയസ്സുകാരൻ അമ്മേൻ്റെ അടുക്കുന്ന കഞ്ഞിയും വാങ്ങി കുടിച്ചിട്ട് പോയതാണ്. പിന്നെ ആ ചെക്കനെ ഒരു മനുഷ്യന്മാർ കണ്ടിട്ടില്ല ഇന്നും. ഇന്നും ആ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിൻ്റെ അച്ഛൻ ഇങ്ങനെ ബുദ്ധിമുട്ടി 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 ഒരു ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷം കേട്ടം കഴിഞ്ഞപ്പോഴാണ് അയാൾ ആത്മഹത്യ ചെയ്തത്, അയാൾ ജീവനൊടുക്കിയത് എന്നുള്ളതാണ്. അയാൾ കാരണം അയാൾക്ക് ഇനി കാത്തിരിക്കാൻ കഴിയില്ല. അതാണ് ആ കുടുംബത്തിന്റെ അടിത്തറ അങ്ങ് ഇളകിപ്പോയി എന്നുള്ളതാണ്. ഒരിക്കലും. കാരണം ഈ തട്ടിക്കൊണ്ടുപോകൽ അങ്ങനെ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഒക്കെ നമ്മൾ മറന്നു പോകുമായിരുന്നു. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയിട്ട് കുട്ടികളെ കാണാണ്ടായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായൊരു വിഷമം തന്നെയാണ്. കാരണം എത്ര വർഷം കഴിഞ്ഞാലും ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അമ്മയാണെങ്കിൽ പിന്നെ ഇവരെവിടെ പോയി എവിടെ പോയി അത്രത്തോളം വിഷമം അനുഭവിക്കുന്നവരാ. അതായത് ആ ഒരു നിമിഷം, അന്നത്തെ ആ ഒരു ദിവസം ഈ ഒയ്യൂർ തട്ടിക്കൊണ്ടുപോയില്ലേ ആ കുട്ടീനെ കാണാതായ അളക സാറ എന്ന് പറയുന്ന ആ കുട്ടീനെ കാണാതായ ഒരു സംഭവത്തിൽ ആ അമ്മ അന്ന് ആ കുട്ടീനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇല്ലേ പിടിക്കപ്പെടും എന്നുള്ള ഇത് വന്നപ്പോൾ ഈറ്റങ്ങൾ കുട്ടീനെ എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തെങ്കിലും? ഇതാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമിന് ഒരിക്കലും പുറത്ത് വിടരുത്, പുറത്ത് വിടാനും പാടില്ല. അതുമാത്രമല്ല, ഇവന്മാർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിന് എല്ലാവരും കൂടി ശ്രമിക്കുക വേണ്ടത്. ഒരിക്കലും അല്ലാതെ എന്നാ പറയേണ്ടത്, നമ്മളിങ്ങനെ ഒരു തമാശകളി കളിക്കേണ്ടതല്ല ഇത്. നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോവുക, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ട്. ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല ഓയൂർ കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ pathmakumarും മകളും അതുപോലെ ഭാര്യയും മാത്രമാണ് പ്രതികളെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നൊന്നുമില്ല. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആൾക്കാർ വേറെ ഉണ്ടാകും, അത് ഉറപ്പാന്ന് പറഞ്ഞു. എന്തോ ഒരു ടീം ഇവരെ പുറകിലുണ്ട്. നമ്മളൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഇതൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾക്ക് ശരിക്കും നല്ല ഭയവും ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഭയമുണ്ട്. ആ ഒരു പൂ കണ്ട അതെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തായിരുന്നു ആൾക്കാർക്ക്. നമ്മളിത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ബോറടിപ്പിക്കുന്നില്ല അപ്പം നിങ്ങളെ. പക്ഷേ ഇതെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ ഞാനായിരുന്നു. ഒരിക്കലും നമ്മളങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് പറയുന്നൊന്നുമല്ല. ഇതൊക്കെ കേൾക്കുമ്പോഴില്ലേ എന്താ രക്തം ഇങ്ങനെ തിളച്ചു മറിയുന്നു, മറിയുന്ന നോക്ക്, രക്തം തിളച്ചു മറിയുന്ന കണ്ട, പിന്നെ ഇത് നിങ്ങൾ കാണാതെ കൊണ്ടാണത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നടന്നത്. ഒരു കുറ്റവാളികളെയും നമ്മൾ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അവന്മാരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രം പോരെ, ഇവന്മാരൊന്നും പിന്നെ എഴുന്നേറ്റ് നടക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. ഈ വാ ഈ വാർത്ത കണ്ടപ്പോൾ മുതൽ ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം നാളെ എല്ലാ നാളെ ഇത് സംഭവിക്കും. അതാണ് ഗവൺമെൻറ് ആശുപത്രിയിലും പ്രൈവറ്റ് ആശുപത്രിയിലും ഒക്കെ ഇത് സംഭവിക്കും. ഈ ഡോക്ടറെ വേഷത്തിൽ ഒരുത്തൻ അവിടെ കയറി നിരങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സുരക്ഷാ വീഴ്ചയും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആ ആശുപത്രിക്കാരാണ്. അവർക്കും ഒരുപാട് വീഴ്ച വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക കുറേ കാര്യങ്ങൾ. അല്ലാതെ ഇവന്മാരെയൊന്നും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. നാളെ ഡോക്ടർ വന്നിനെന്ന് പറഞ്ഞിട്ട് ഇതാകണ്ട. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞ പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ.